അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദ്യം.
വളരെ നന്ദി സാർ, നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
അതെന്താ സാറേ അങ്ങനൊരു ടോക്ക്?
അപ്പോ സാറ് തീരുമാനിച്ചു കഴിഞ്ഞു. അതെ. അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ. പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
കാര്യം മനസ്സിലായില്ലേ? മുഖാമുഖം പരിപാടിയാ, അതും ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള മുഖാമുഖം പരിപാടി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗത്തിനു ശേഷം അവതാരക ഒരു നന്ദി പറഞ്ഞു. ദേ ഇതാണ്.
പരിപാടിയിൽ എല്ലാവരും കാലത്ത് തന്നെ എത്തിയത് അങ്ങേയറ്റം സന്തോഷം പകരുന്ന കാര്യമാണ്. അതിനെ എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദ്യം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
മുഖ്യമന്ത്രിക്ക് പിടിച്ചില്ല.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
എന്റെ ഉദ്ഘാടന പ്രസംഗമൊക്കെ വിലയിരുത്താൻ നീ ആരാ എന്ന തരത്തിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയുള്ള അവതാരകയുടെ വാക്കുകളാണ് മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചത്. പരിപാടിയിൽ കാലത്ത് തന്നെ എല്ലാവരും എത്തിയത് അങ്ങേയറ്റം സന്തോഷം പകരുന്ന കാര്യമാണെന്ന് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിച്ചത്. അതിന് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായും നിങ്ങൾക്കെന്റെ സ്നേഹ അഭിവാദ്യങ്ങൾ എന്നും കൂട്ടിച്ചേർത്തു. പിന്നാലെ അവതാരക മുഖ്യമന്ത്രിക്ക് നന്ദി പറയുകയും വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദി എന്ന് പറയുകയായിരുന്നു. പക്ഷേ ഇത് പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ അമ്മാതിരി കമന്റ് ഒന്നും വേണ്ട കേട്ടോ എന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. നിങ്ങൾ ആളെ വിളിക്കുന്നവർ ഇങ്ങനെ ആളെ വിളിച്ചാൽ മതിയെന്നുമാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. വെറുതെ വേണ്ടാത്ത കാര്യം പറയുന്നുവെന്നും പറഞ്ഞ് അദ്ദേഹം വേദിയിൽ നിന്ന് തന്റെ കസേരയിലേക്ക് തിരിച്ചുപോയി. മുഖ്യമന്ത്രിയുടെ അതൃപ്തി പ്രകടനം മൈക്കിലൂടെ പരസ്യമായി തന്നെയായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള മുഖാമുഖത്തിന്റെ ആദ്യഘട്ടത്തിൽ മുസ്ലിം വിഭാഗങ്ങളുമായുള്ള പരിപാടിയായിരുന്നു നിയമസഭാ മന്ദിരത്തിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വെച്ച് നടന്നത്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ് ഇൻസാഫ് ഇൻസാഫ് എന്ന പേരുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത്. മുസ്ലിം സംഘടനാ പ്രതിനിധികൾ, മുതവല്ലിമാർ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, മദ്രസ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. എന്തായാലും ഇത് വല്ലാത്തൊരു ചെയ്തായിപ്പോയി. ഇമ്മാതിരിയൊക്കെ കാണിക്കാമോ സഖാവേ?